നമസ്കാരം. US president തിരഞ്ഞെടുപ്പിൽ ഇക്കുറിയും ബൈഡൻ ട്രംപ് പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടികളിൽ ട്രംപിന് എതിരാളികളില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഒരുപടി കൂടി അടുത്ത് മുൻ president donald trump എത്തിയിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള സൗത്ത് കരോളിന പ്രൈമറിയിലെ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി നിക്കി ഹേലിക്കെതിരെ ട്രംപ് നിർണായക വിജയം സ്വന്തമാക്കി. ഇതുവരെ 4 സംസ്ഥാനങ്ങളിൽ ട്രംപിനോട് തോറ്റെങ്കിലും തന്റെ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് നിക്കി ഹേലി വ്യക്തമാക്കി. പിൻവാങ്ങാൻ കൂട്ടാക്കാതെ ഹേലി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ട്രംപ് തന്നെ വിജയിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. വോട്ടിംഗ് പ്രക്രിയ അവസാനിക്കാൻ ഇനിയും നിരവധി സംസ്ഥാനങ്ങൾ ബാക്കിയുണ്ട്. വോട്ടർമാരോടുള്ള നന്ദി അറിയിക്കുന്നു. ഭൂരിപക്ഷം വരുന്ന അമേരിക്കൻ ജനത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപിനെയും ബൈഡനെയും അംഗീകരിക്കാത്ത പക്ഷം താൻ ഈ പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ ട്രംപിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി നിക്കി ഹേലി രംഗത്തെത്തിയിരുന്നു. ട്രംപിന് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാൻ യോഗ്യമായ മാനസിക നിലയില്ലെന്ന് അവർ ആരോപിച്ചു. അതേസമയം വിജയിച്ചതിനു ശേഷമുള്ള തന്റെ പ്രസംഗങ്ങളിൽ നിക്കിക്കെതിരെ ഒരു പരാമർശം പോലും ട്രംപ് നടത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. തന്റെ കുടുംബത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ട്രംപ് തന്റെ വാക്കുകൾ ചുരുക്കി. ഇന്ത്യൻ വംശജയും സൗത്ത് കരോലിനയിലെ മുൻ ഗവർണറുമായ നിക്കി ഹേലി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിനായി മത്സരിക്കുന്ന ഏക വനിതയാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇതിനോടകം തന്നെ Iowa, New Hampshire, Nevada, US Virgin Islands തുടങ്ങിയവിടങ്ങളിലെ പ്രൈമറികളിലെല്ലാം ട്രംപ് കൂറ്റൻ വിജയം ഉറപ്പാക്കിയിരുന്നു. അതേസമയം സ്വന്തം സംസ്ഥാനമായ കരോലിനയിലടക്കം പരാജയപ്പെട്ടത് ഹേലിക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷം അമേരിക്കക്കാരും ട്രംപിനെയും ബൈഡനെയും അംഗീകരിക്കുന്നില്ലെന്നും ഹേലി പറയുന്നു. അടുത്ത 10 ദിവസത്തിനുള്ളിൽ 21 സംസ്ഥാനങ്ങൾ പ്രതികരിക്കും. ഒരു സ്ഥാനാർത്ഥി മാത്രമുള്ള സോവിയറ്റ് ശൈലിയുള്ള തെരഞ്ഞെടുപ്പല്ല, യഥാർത്ഥ തെരഞ്ഞെടുപ്പിന് അവർക്ക് അവകാശമുണ്ട്. അവർക്ക് ആ തിരഞ്ഞെടുപ്പ് നൽകാനുള്ള കടമയും തനിക്കുണ്ടെന്നാണ് ഹേലി പറയുന്നത്. നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ബൈഡനെ തോൽപ്പിക്കാൻ ട്രംപിന് സാധിക്കില്ലെന്നും ഹേലി പറഞ്ഞു. അതേസമയം സൗത്ത് കരോലിനയിലെ വിജയം 15 മിനിറ്റ് ആഘോഷിച്ച് വീണ്ടും ജോലിയിലേക്ക് മടങ്ങാമെന്നായിരുന്നു വിജയത്തിന് പിന്നാലെ ട്രംപിന്റെ പ്രതികരണം. അടുത്ത പ്രൈമറി തനിക്ക് നിർണായകമാണെന്നും ബൈഡനെ താൻ പുറത്താക്കാമെന്നും ട്രംപ് പറഞ്ഞു. 16 സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന മാർച്ച് 5-ന് വിധിദിനം എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. വിമതൻ എന്ന നിലയിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ട്രംപ് പ്രതികരിച്ചു. കഠിനാധ്വാനികളായ അമേരിക്കക്കാർക്ക് നവംബർ 5 നമ്മുടെ പുതിയ വിമോചന ദിനമായിരിക്കും. പക്ഷേ നമ്മുടെ സർക്കാരിനെ അധികാരത്തിലേറ്റിയ കള്ളന്മാർക്കും വഞ്ചകർക്കും അത് വിധി ദിനമായിരിക്കും. നമ്മൾ വിജയിക്കുമ്പോൾ അവരുടെ അഴിമതി ഭരണത്തിന് തിരശ്ശീല വീഴുകയും അമേരിക്കയ്ക്ക് ശോഭനമായ പുതിയ ഭാവിയിലേക്ക് സൂര്യൻ ഉദിക്കുകയും ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം കനത്ത തിരിച്ചടികൾക്കിടയിലും ട്രംപ് പ്രൈമറിയിൽ നേടുന്ന വിജയങ്ങൾ റിപ്പബ്ലിക്കന്മാർക്കിടയിൽ ട്രംപിന് വലിയ സ്വാധീനമുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. പ്രൈമറി കഴിഞ്ഞിട്ടില്ലെങ്കിലും കരോലിനയിലെ വിജയത്തോടുകൂടി ജോ ബൈഡൻ ഡൊണാൾഡ് ട്രംപ് പോരാട്ടത്തിന് തന്നെയായിരിക്കും അമേരിക്ക വേദിയാകുകയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അഭിപ്രായ സർവേകളിൽ പലതിലും ബൈഡനേക്കാൾ ട്രംപിനാണ് പിന്തുണയെന്നതും ശ്രദ്ധേയമാണ്. ലൈംഗിക നടിയുമായി ബന്ധപ്പെട്ട കേസിൽ ട്രംപ് ക്രിമിനൽ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ജനപിന്തുണയിൽ ഇടിവില്ല എന്നതാണ് ശ്രദ്ധേയം. അതേസമയം പോൺ താരം സ്റ്റോമി ഡാനിയൽസുമായുള്ള ലൈംഗിക ബന്ധം രഹസ്യമാക്കി വെക്കാൻ പണം നൽകുന്ന ആരോപണത്തിൽ ട്രംപ് അടുത്ത മാസം 25-ന് ക്രിമിനൽ വിചാരണ നേരിടേണ്ടി വരും. ക്രിമിനൽ വിചാരണ ഒഴിവാക്കണമെന്ന ട്രംപിന്റെ അപേക്ഷ തള്ളിയ ജസ്റ്റിസ് യുവാൻ മെർസൺ വിചാരണ തീയതി തീരുമാനിക്കുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് US മുൻ പ്രസിഡന്റ് ക്രിമിനൽ വിചാരണ നേരിടുന്നത്. പോൺ നടി സ്റ്റോമി ഡാനിയൽസുമായി ഉണ്ടായിരുന്ന ബന്ധം പുറത്തു വരാതിരിക്കാൻ 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് $130,000 നൽകിയതുമായി ബന്ധപ്പെട്ട പരാതിയിലാണിത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. ഇത്തരം 4 കേസുകൾ ട്രംപിന്റെ പേരിലുണ്ട്. വരുന്ന നവംബർ 5-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി മത്സരത്തിൽ മുന്നിലുള്ള ട്രംപിന് കനത്ത ആഘാതമാണ് കോടതി വിധി. 2016 തെരഞ്ഞെടുപ്പിന് മുൻപ് തനിക്ക് എതിരായി ലൈംഗിക ആരോപണം ഒതുക്കി തീർക്കാൻ ട്രംപ് പോൺ താരത്തിന് പണം നൽകിയെന്നാണ് ആരോപണം.